Praise the Lord, hallelujah. കർത്താവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. നാം ഇന്ന് ചിന്തിക്കുന്നത് സാമൂഹിക പ്രതിസന്ധികളെ നോക്കി ഭയപ്പെടരുത് എന്നതാണ്. എബ്രായലേഖനം പതിമൂന്നാം അധ്യായത്തിന്റെ അഞ്ച് ആറ് വാക്യങ്ങളിൽ, ആകയാൽ കർത്താവ് എനിക്ക് തുണ, ഞാൻ പേടിക്കുകയില്ല, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യും എന്ന് നമുക്ക് ധൈര്യത്തോടെ പറയാം. നിങ്ങളായിരിക്കുന്ന സാമൂഹിക സാഹചര്യങ്ങളെ നോക്കി നിങ്ങൾ ആ പ്രതിസന്ധികളിൽ നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്. സാമൂഹിക സാഹചര്യങ്ങൾ നിങ്ങളെ തിരസ്കരിക്കുമ്പോൾ ഭയം മനുഷ്യൻ്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന നിമിത്തം ഭയം മനുഷ്യനെ ബന്ധങ്ങളിൽ നിന്നും പിൻവലിക്കും. അതവനെ സാമൂഹികമായ ഒറ്റപ്പെടലുകളിലേക്കും അവൻ്റെ മുമ്പിൽ വാതിലുകൾ അടയുന്ന നിലയിലേക്കും സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും. ചിലർക്ക് സമൂഹത്തോട് ഇടപെടാൻ പേടിയാണ്. രണ്ടുപേർ കൂടി നിൽക്കുന്നിടത്ത് സംസാരിക്കാൻ അവർക്ക് കഴിയത്തില്ല. എല്ലാത്തിൽ നിന്നും ഉൾവലിയുന്നൊരു പ്രകൃതി നമുക്ക് കാണാൻ കഴിയുന്നു. കാരണം സമൂഹത്തിൽ വെളിപ്പെട്ടിരിക്കുന്ന പ്രതിസന്ധികൾ അവനിൽ ഭയം സൃഷ്ടിച്ചത് കൊണ്ടാണ്. ഹല്ലേലൂയ. ഇതിലേറ്റവും ഭയാനകമായൊരു അവസ്ഥ തിരസ്കരണമാണ്. ഒരു മനുഷ്യനിൽ അഭിമുഖീകരിക്കാൻ കഴിയാതെ ഒരുവനിൽ ഭയം വന്നാൽ അവൻ സമൂഹത്തിൽ നിന്ന് തിരസ്കരിക്കപ്പെടുക മാത്രമല്ല, അതവനെ നാശത്തിലേക്ക് കൊണ്ടുപോകും. ഭയം സാത്താന്യമാണ്. അത് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്നും പൂർണ്ണമായി നിങ്ങളെ തടയുന്നതാണ്. ഇന്ന് മനുഷ്യനൊരു ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു നിലയിൽ വിവിധ തരത്തിലുള്ള ഭയത്താൽ പിടിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, പ്രശ്നങ്ങൾ മനുഷ്യന് വർദ്ധിച്ചു വരുന്നതല്ലാതെ അവൻ്റെ ജീവിതത്തിൽ ഒരു ശാശ്വത പരിഹാരം കാണുന്നില്ല. എന്നും മനുഷ്യൻ ടെൻഷൻ്റെ അകത്താണ് ജീവിക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി പതിനാലിന്റെ മുപ്പത് മുപ്പത്തിയൊന്നിൽ പറയുന്നു, കാറ്റിനെ കണ്ടപ്പോൾ അവർ ഭയപ്പെട്ടു. കണ്ട, ക്രമാതീതമായ ഒരു കാറ്റിൻ്റെ മുമ്പിൽ അവർ ഭയപ്പെട്ടു. കാരണം ഈ കാറ്റ് അവരെ തകർത്ത് കളയും എന്ന് അവർക്ക് അവർ തിരിച്ചറിഞ്ഞു. അവരിൽ സംശയവും അവിശ്വാസവും വിതയ്ക്കപ്പെട്ടു. ഭയം അല്ലെങ്കിൽ സാമൂഹികമായ പ്രതിസന്ധിയെ കണ്ട് നീ ഭയപ്പെടുമ്പോൾ ആ പ്രതിസന്ധി നിന്നെ തനിച്ചാക്കുക മാത്രമല്ല, അത് നിന്നെ കുറ്റബോധത്തിലേക്കും കൊണ്ടുപോകും. നമ്മൾ നോക്കി, ഇന്ന് ഫാമിലി ലൈഫ് തകർന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ തകർച്ചകൾ കാണുന്നൊരു കാലഘട്ടമാണ്. സോഷ്യൽ മീഡിയയിൽ അതിൻ്റെ വിചിത്രമായ ഭീകര വെർഷനുകൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ്? ഇന്ന് ആത്മഹത്യ ചെയ്യുന്ന എല്ലാവരുടെയും പിമ്പിൽ അവർക്കറിയാം ആത്മഹത്യ കൊണ്ട് ഒരു പ്രശ്നവും മാറുന്നില്ല. പിന്നെയും അവർ ആത്മഹത്യ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ പ്രതിസന്ധിയെ അവർക്ക് അഭിമുഖീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. അതിൻ്റെ ആഫ്റ്ററായ പരിണിത ഫലത്തെ അവർക്ക് ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ്. അതിന് കാരണം അവരുടെ ഉള്ളിൽ പ്രവേശിച്ച ഭയമാണ്.
അപ്പൊ ഒരുവൻ ഭയത്തിനകത്താണ് എന്ന് പറഞ്ഞാൽ അവൻ സാമൂഹികമായ പ്രതിസന്ധികളെ നേരിടാൻ കഴിയാതെ വണ്ണം അവൻ ഭയപ്പെട്ടു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സ്വയരക്ഷ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. പിന്നെ അവനെ ഭരിക്കുന്ന ബോധം രക്ഷപ്പെടാനുള്ള സകല വഴികളും അടഞ്ഞു, ഇനി എനിക്ക് രക്ഷപ്പെടാൻ സാധ്യമല്ലെന്നൊരു ബോധത്തിൽ അവനെ കൊണ്ടെത്തിക്കും. ഭയം മനുഷ്യനെ വിഭജനത്തിലും പക്ഷപാതത്തിലും കൊണ്ടെത്തിക്കും. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, സന്തോഷത്തോട് ജോലിക്ക് പ്രവേശിച്ചതാ, പക്ഷേ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലുണ്ടായ പ്രതിസന്ധികൾ ആ സാമൂഹിക പശ്ചാത്തലത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതെ വണ്ണം ആ മനുഷ്യനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ ഉൾവലിയിക്കുന്ന, തനിച്ചാക്കുന്ന ഒരവസ്ഥ. ഹല്ലേലൂയ. ഭയം ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ വെച്ച് പൊറിപ്പിക്കുവാൻ നിങ്ങൾ അനുവദിക്കരുത്. അത് തുടർന്നു പോകാൻ അനുവദിക്കരുത്. അത് ജീവിതത്തിന്റെ താളം തെറ്റിക്കുക മാത്രമല്ല, ഒരു പ്രത്യേക സമയത്ത് അത് നിന്റെ ജീവൻ തന്നെ എടുത്തു കളയാം. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലേ, സാമൂഹികമായി വെളിപ്പെട്ട് വരുന്ന പ്രതിസന്ധികൾ നിങ്ങളെ ഭയപ്പെടുത്തിയാൽ, നിങ്ങൾ ഭയപ്പെട്ടു പോയാൽ അത് വലിയ തകർച്ചകളിലേക്കാണ് നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോസ്തലർ പ്രവൃത്തി അഞ്ചിന്റെ ഇരുപത്തി ഒമ്പതിൽ പറയുന്നു, മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതല്ലയോ. ഇപ്പൊ സാമൂഹികമായി സമൂഹത്തിന്റെ ഭാഗമായി നിലകൊള്ളുന്ന മനുഷ്യൻ അവൻ ഇടപെടേണ്ട മണ്ഡലങ്ങളിൽ ഇടപെടാൻ കഴിയാത്തത്, അനീതിയോട് പ്രതികരിക്കാൻ കഴിയാതെ വണ്ണം അവൻ മൗനം പാലിക്കുന്നത് അവനിൽ സംജാതമായ ഭയമാണ്.
ഇപ്പൊ ഒരുവൻ പ്രതികരിക്കാൻ കഴിയാതെ വണ്ണം അവൻ്റെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ അർത്ഥം അവനിൽ വ്യാപരിക്കുന്ന ഭയം സാമൂഹിക പ്രതിസന്ധിയോട് ഇടപെടാൻ കഴിയാതെ വണ്ണം അവനെ തനിച്ചാക്കി കളഞ്ഞു. അവൻ ഉൾവലിയുന്നവനായി തീർന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതം അത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. അതതിൻ്റെ എല്ലാ മനോഹാരിതയിലും അനുഗ്രഹപൂർണമായി അനുഭവിക്കേണ്ടതാണ്. പക്ഷെ മനുഷ്യനത് കഴിയാത്തതിൻ്റെ കാരണം അവൻ്റെ ഉള്ളിൽ ഭയമിരിക്കുകയാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഭയം അത് സാത്താന്യമാണ്. അതൊരുവനെ തകർക്കുവാൻ പര്യാപ്തമായതാണ്. അതവൻ്റെ വഴികളെ അടയ്ക്കുന്നതാണ്. അത് അവനെ അനുഗ്രഹം അനുഭവിക്കാൻ കഴിയാതെ വണ്ണം അവനെ ആക്കി തീർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന പ്രിയരെ, ഭയപ്പെടുക എന്നത് ദൈവികമല്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം പറയുന്നു, നിങ്ങൾ സാമൂഹിക പ്രതിസന്ധികളെ നോക്കി നിങ്ങൾ ഭയപ്പെടുന്നവരാകരുത്. എന്തിനെ തരണം ചെയ്യാൻ കഴിയണം. ഒരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ റിലേറ്റീവായൊരു പയ്യൻ എന്നെ തിരക്കി എൻ്റെ വീട്ടിൽ വന്നു. എന്നോട് പറഞ്ഞു, കടക്കാരെ കൊണ്ട് നിൽക്കക്കള്ളിയില്ല, ആത്മഹത്യ ചെയ്താൽ മതി, അതെന്നെ കൊണ്ട് സാധ്യമല്ല, നാട് വിട്ടാൽ കൊള്ളാം, എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാമോ? ഞാനപ്പോൾ അവനോട് പറഞ്ഞു, ഒളിച്ചോടുന്ന മാർഗം ദൈവികമല്ല, ദൈവത്തിൻ്റെ മാർഗം എന്തിനേയും ഫേസ് ടു ഫേസ് നേരിടുന്നതാണ്. അപ്പോൾ അവനൊത്തിരി മാറ്റമുണ്ടായി. അവൻ വളരെ ഉണർവോട് പറഞ്ഞു, അങ്ങനെയെങ്കിൽ ഞാൻ ആ നിലയിലേക്കാകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ രണ്ടര മൂന്ന് മണിക്കൂർ തിരുവചനത്തിൽ അവനോട് പറഞ്ഞു കൊടുത്തു. അതെല്ലാം അവൻ അക്സെപ്റ്റ് ചെയ്തു. പോകാൻ നേരത്തെ അവൻ ദൈവവുമായിട്ട് അവൻ യാത്ര ചെയ്തു.
പിറ്റേ ദിവസം രാവിലെ ഒരു പത്ത് മണിക്ക് ശേഷം അവൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കടം കൊടുക്കാനുള്ളവരെല്ലാം ഒരുമിച്ച് എൻ്റെ വീട്ടിൽ വന്നു. അവർ പറഞ്ഞു, ഞങ്ങളിനി തരാനുള്ള പൈസ ചോദിച്ച് ഞങ്ങൾ നിന്നെ ശല്യപ്പെടുത്തത്തില്ല, നിനക്ക് കയ്യിൽ കിട്ടുമ്പോൾ എപ്പോഴാണോ അന്നേരം തന്നാൽ മതി എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. അവൻ്റെ മുമ്പിൽ ഉരുണ്ടുകൂടിയൊരു പ്രതിസന്ധി, ഭയപ്പെട്ടു പോയവൻ. പക്ഷേ ദൈവത്തെ അവൻ്റെ ജീവിതത്തിൽ അവൻ കൊണ്ടുചെന്നപ്പോൾ ആ പ്രതിസന്ധികളുടെ ആഴത്തെ ലഘൂകരിച്ച് അവൻ അനുകൂലമായി കാര്യങ്ങളെ ക്രമീകരിക്കാൻ സർവശക്തൻ തയ്യാറായി. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഹല്ലേലൂയ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധികളെ നോക്കി നിങ്ങൾ ഭയപ്പെട്ടു പോകരുത്. ആമേൻ. ഹല്ലേലൂയ. പത്രോസിന്റെ ജീവിതം എടുത്ത് നോക്കിയാൽ, പത്രോസിനെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ, രാ രാത്രി മൊത്തം അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ വണ്ണം പത്രോസ് ഇപ്പോൾ ഒരു പ്രതിസന്ധിയിലാണ്. വീട്ടിലേക്ക് കയ്യും വീശി ചെല്ലുക അതൊരു വിഷമകരമായ കാര്യമാണ്. കാരണം കുറച്ച് നാളുകളായി ശരിയായ നിലയിൽ ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെ വണ്ണം അവരുടെ വരുമാന മാർഗങ്ങൾ നിലച്ചു പോയിരിക്കുന്നു. പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കുടുംബത്തെ ഫേസ് ചെയ്യാൻ കഴിയാതെ വണ്ണം പത്രോസ് ഇങ്ങനെ ആ പ്രതിസന്ധികളിൽ ഇങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ സർവശക്തനായ ദൈവം പത്രോസിൻ്റെ പടകിലേക്ക് നടന്നു കയറുകയാണ്. ഹല്ലേലൂയ. അല്പസമയം ആ പടകിലിരുന്നു കൊണ്ട് യേശുവിനെ പിൻപറ്റിയ ജനത്തോട് പിതാവിൻ്റെ സുവിശേഷം അറിയിച്ചു. ഹല്ലേലൂയ. അതിനുശേഷം യേശു പത്രോസിനോട് പറഞ്ഞു, നീ ആഴത്തിലേക്ക് വലയിറക്കാൻ പറഞ്ഞപ്പോൾ ആ വാക്ക് അതുപോലെ കേട്ടനുസരിച്ച പത്രോസിൻ്റെ ജീവിതത്തിൽ ഇന്നുവരെയും കാണാത്ത ഒരു അത്ഭുതകരമായ മത്സ്യബന്ധനം നടന്നു.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കുന്നു? ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും വിവിധ തലത്തിലുള്ള ഭയങ്ങളാൽ പിടിക്കപ്പെട്ട് ജീവിതം ആസ്വദിക്കാൻ കഴിയാതെ വണ്ണം എന്നും ഭയവിഹുലരായി ലക്ഷ്യം നഷ്ടപ്പെട്ടവനെ പോലെ ഇനി എങ്ങനെ മുന്നോട്ട് കാര്യങ്ങൾ നീക്കും എന്ന ഒരു എത്തും പിടിയുമില്ലാതെ എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവത്തിൻ്റെ ആത്മാവ് നിന്നോടാ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായി പറയുന്നു, ഭയം അത് ജീവിതത്തെ അനുഗ്രഹമല്ല, അത് നിന്നെ തകർക്കുന്ന ഒന്നാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ലൈഫ് എങ്ങനെയായിരിക്കുന്നു? നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചുറ്റുപാടുകളിൽ നടക്കുന്ന വിഷയങ്ങൾ നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ടോ? അതിൽ നിന്ന് നിങ്ങളെ ഒരു ഭയം നിങ്ങളുടെ ഉള്ളിലേക്ക് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ? നിന്റെ ജോലിയിൽ, നിന്റെ ബിസിനസ്സിൽ, നിന്റെ കുടുംബജീവിതത്തിൽ, നിന്റെ സുഹൃത്ത് വലയങ്ങൾക്കിടയിലെല്ലാം ഒരു ഭയം നിങ്ങളെ ഭരിക്കുന്നുണ്ടോ? ഇന്ന് പകൽ അതിൽ നിന്ന് വിരാമം കുറിക്കുന്ന ദിവസമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെ ജീവിതം ഏറ്റവും ആനന്ദകരമായിരിക്കാൻ കഴിയണമെങ്കിൽ, ഏറ്റവും സന്തോഷകരമായിരിക്കാൻ കഴിയണമെങ്കിൽ, ഹല്ലേലൂയ, വചനത്തിൻ്റെ പരിശുദ്ധാത്മ നമ്മോട് പറയുകയാണ്, നിങ്ങൾ സമൂഹത്തിലെ പ്രതിസന്ധികളെ നോക്കി ഭയപ്പെടരുത്. അങ്ങനെ വന്നാൽ നിങ്ങൾ ഭയക്കുന്നത് നിങ്ങൾക്ക് സംഭവിക്കുന്ന വചനം പറയുകയാണ്.
എൻ്റെ പ്രിയരെ, ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനായ കർത്താവിനെ മാത്രം നോക്കുവാൻ, ക്രിസ്തുവിൽ സുരക്ഷിതമായ ആ ജീവിതം അനുഭവിക്കുവാൻ, അവനിൽ ജീവിക്കുവാൻ, നിന്റെ പ്രതിസന്ധികളിൽ നിനക്ക് താങ്ങും തണലുമായിരിക്കുന്ന യേശു കർത്താവിനെ തിരിച്ചറിയുവാൻ, നിന്നോട് കൂടെ നിന്റെ യാത്രയുടെ പ്രഥമ സ്ഥാനത്ത് യേശു ഉണ്ടെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞാൽ, ഹല്ലേലൂയ, പ്രൈസ് the Lord, hallelujah. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങളുടെ ജീവിതം എങ്ങനെയായിരിക്കും? ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഹല്ലേലൂയ, ദൈവത്തിൻ്റെ കൃപ നമ്മെ എല്ലാവരെയും പൊതിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അന്ത്യകാലമായതുകൊണ്ട് മനുഷ്യൻ സ്വസ്നേഹികളായിത്തീരുമെന്ന് പറയുമ്പോൾ, അവൻ അവനെ തന്നെ സ്നേഹിക്കുന്ന നിലയിലേക്ക് അധപ്പതിക്കുമെന്ന് പറയുമ്പോൾ, ലോകത്തിൽ അന്ധകാര നിബിഡമായ ഇരുട്ടിൻ്റെ ശക്തികളുടെ ആഴമേറിയ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ നടുവിൽ ജ്യോതിസികളെ പോലെ നിൽക്കണമെങ്കിൽ ക്രിസ്തു എന്നിലും നിങ്ങളിലും വസിക്കുന്നു എന്ന ബോധ്യം നമുക്കുണ്ടാകണം. ആ തിരിച്ചറിവ് നമ്മൾ പ്രാപിക്കണം. അവിടെയാണ് ദൈവത്തിൻ്റെ ജ്ഞാനത്തിൽ മറഞ്ഞിരുന്നതും കാലസമ്പൂർണതയിൽ തൻ്റെ പുത്രനിൽ നിവർത്തിച്ചതും തൻ്റെ ശുശ്രൂഷയിൽ അത് നമുക്ക് വെളിപ്പെട്ടു വരുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് അത് ബോധ്യപ്പെടുത്തുകയും ചെയ്ത ആ ദൈവിക സത്യത്തിനകത്ത് ഇന്ന് പകൽ നമുക്കായിരിക്കാൻ കഴിയുമോ? കർത്താവിൻ്റെ വലിയ ഇടപെടലുകൾക്കായി ഞാൻ നന്ദിയോട് സ്തുതിക്കുന്നു. ഈ വചനം കൈമാറുമ്പോൾ അന്യായമായി നിന്നെ കെട്ടിയ കെട്ടുകൾ, പൈശാചിക പോരാട്ടത്തിൽ നിന്ന് വിടുതൽ, തകർത്ത് കളയുമെന്ന് വാദിക്കുന്ന ചില മേഖലകളുടെ മേൽ ദൈവത്തിൻ്റെ അസാധാരണമായ ഇടപെടൽ, പ്രിയരെ, അതുകൊണ്ട് പ്രതിസന്ധികളെ നോക്കി, സാമൂഹികമായ പ്രതിസന്ധികളെ നോക്കി നിങ്ങൾ ഭയപ്പെടുന്നവരാകാതെ ദൈവത്തെ അനുസരിക്കുന്നവരായി തീർന്നാൽ ഈ ഭൂമിയിൽ നിങ്ങളുടെ വാസം ഏറ്റവും അനുഗ്രഹപൂർണമായിരിക്കും. ഹാലലൂയ, ഹാലലൂയ. അതുകൊണ്ട് ദൈവം എന്ത് പറഞ്ഞാലും അത് അതുപോലെ അനുസരിക്കുവാൻ, നിങ്ങളുടെ വിശ്വാസത്തെ സ്ഥിരതയുള്ളൊരു വിശ്വാസമാക്കി തീർക്കുവാൻ സർവകൃപാലുവായ ദൈവം നിങ്ങളെ ഏവരെയും ആത്മാർത്ഥമായി സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. God bless you.